പേടിപ്പെടുത്തുന്ന സംഭവ പരമ്പരകളാണ് ദിനം പ്രതി അരങ്ങേറുന്നത്. ഉത്തരേന്ത്യയിൽ നിന്ന് തെക്കൻ സംസ്ഥാനങ്ങളെത്തി മോഷണവും പിടിച്ചുപറിയും പതിവാക്കിയ ഇറാനിയൻ സംഘം ഞെട്ടിക്കുന്ന തരത്തിലാണ് മോഷണങ്ങൾ ആസൂത്രണം ചെയ്യുന്നത് പോലും. പോലീസിന് ഇവരെ തൊടാൻ പോലും കഴിയില്ല. പല സ്ഥലങ്ങളിൽ ഒരേ സമയത്ത് മോഷണം നടത്തുന്നതാണ് ഇവരുടെ രീതി. തമിഴ്നാട്ടിൽ കഴിഞ്ഞ ദിവസം ഭീതി പരത്തിയ സംഘം നേരം പുലരുന്നതിന് മുമ്പേ പൊട്ടിച്ചെടുത്തത് ഇരുപത്തിയേഴ് പവൻ സ്വർണമാണ്. ആറ് സ്ഥലങ്ങളിൽ പ്രഭാത സവാരിക്കിറങ്ങിയവരാണ് ഇറാനിയൻ സംഘത്തിന്റെ ഇരകളായത്. ഇരുചക്ര വാഹനങ്ങളെത്തി അക്ക എന്ന് വിളിച്ച് വഴി തടയും. മറ്റേതെങ്കിലും ദിക്കിലേക്ക് വഴി ചോദിക്കും. വഴി പറഞ്ഞു കൊടുക്കുന്ന സെക്കൻഡുകൾക്കിടയിൽ മാല പിടിച്ചു പറിച്ച് സംഘം സ്ഥലം വിടും. നേരം പുലരുന്നതിന് മുൻപ് നടക്കുന്ന സംഭവമായതുകൊണ്ട് തന്നെ നിരത്തിൽ ആൾത്തിരക്ക് കുറവായിരിക്കും. ആസൂത്രിത മോഷണം നടത്തിയ കള്ളന്മാരുടെ സംഘം പോലീസിന്റെ വലയിൽ കുടുങ്ങിയത് അവരുടെ അതിബുദ്ധി കൊണ്ട് തന്നെയാണ്. കേരളത്തിലെ ചാലക്കുടിയിൽ ഫെഡറൽ ബാങ്കിൽ മോഷണം നടത്തിയ ആഡംബര കള്ളൻ പിടിയിലായതുപോലെ. ബൈക്ക് യാത്രക്കിടെ പലതവണ വസ്ത്രം മാറും, എന്നാൽ ഷൂ മാറാൻ മറക്കും. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് മോഷ്ടാവിനെ അന്വേഷിച്ചിറങ്ങുന്ന പോലീസിന് ഏറ്റവും വലിയ തുമ്പാണ് ഇത്തരം ദൃശ്യങ്ങൾ. ചെന്നൈയിൽ പിടിയിലായ ഒരു മോഷ്ടാവ് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ വെടിയേറ്റ് മരിച്ചിരുന്നു. ഏതായാലും iraniyan gang തെക്കേ ഇന്ത്യ ആകെ വലവിരിച്ചിരിക്കുന്നു എന്നാണ് തമിഴ്നാട് പോലീസും രഹസ്യാന്വേഷണ വിഭാഗവും നൽകുന്ന മുന്നറിയിപ്പ്. പ്രഭാത സവാരിക്കാരാണ് ഇവരുടെ പ്രധാന ഇരകൾ. ജാഗ്രത പാലിച്ചാൽ നമുക്ക് കൊള്ളാം.